ഹലോ ഗായ്സ്, ഞാൻ rafeek Nattukal. അപ്പോൾ ഞങ്ങൾ ഇന്ന് വൈറ്റ് സിമെൻറ്റ് സ്പ്രേ ചെയ്യുന്നത് തൃശ്ശൂർ ജില്ലയിൽ ഷൊർണൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഒരു അടിപൊളി വീട്, ആയിരത്തി അഞ്ഞൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റുള്ള ഒരു അടിപൊളി അപ്സ്റ്റെയർ വീടാണ് ഞങ്ങൾ വൈറ്റ് സിമെൻറ്റ് സ്പ്രേ ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങൾ ചുമരിലെ പീസൊക്കെ വൃത്തിയാക്കി ബ്ലാക്ക് ഷീറ്റ് വെച്ച് ജനലൊക്കെ കവർ ചെയ്ത് വൈറ്റ് സിമെൻറ്റൊക്കെ അടിപൊളിയായിട്ടാണ് മിക്സ് ചെയ്യുന്നത്. അപ്പോൾ പക്കാ തിക്നെസ്സിലാണ് ഇവിടെ വൈറ്റ് സിമെൻറ്റ് സ്പ്രേ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ വീട് പ്ലാസ്റ്ററിങ് കഴിയുന്നതാണോ? എന്നാൽ വൈറ്റ് സിമെൻറ്റ് സ്പ്രേ ചെയ്യാൻ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യും. അപ്പോൾ പക്കാ തിക്നെസ്സിലാണ് ഇവിടെ വൈറ്റ് സിമെൻറ്റ് സ്പ്രേ ചെയ്തിട്ടുള്ളത്. ചുമരിലെ പീസൊക്കെ വൃത്തിയാക്കി ജനലൊക്കെ ബ്ലാസ്റ്റ് ഷീറ്റ് വെച്ച് കവർ ചെയ്ത് ആണ് വൈറ്റ് സിമെൻറ്റ് ഇവിടെ സ്പ്രേ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞങ്ങളുടെ വർക്കുകൾ വീഡിയോസ് ഇഷ്ടപ്പെട്ട ചാനൽ ഫോളോ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ കേരളത്തിലെവിടെയും ഞങ്ങൾ ഒരു ദിവസം കൊണ്ടാണ് വൈറ്റ് സിമെൻറ്റ് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അടുത്ത വീഡിയോസുമായി കാണാം. Okay, thank you.